അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ദളിത് ആദിവാസി സംഘടനകളുടെ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ച് വിവിധ സംഘടനകൾ muvattupuzha യിൽ പ്രകടനം നടത്തി. പി ഒ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കച്ചേരിത്താഴത്ത് സമാപിച്ചു.
S C S T list അട്ടിമറിക്കുന്ന സുപ്രീം കോടതി വിധിക്കെതിരെ ദളിത് ആദിവാസി സംഘടനകൾ സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ച ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ പ്രകടനം നടത്തി. പി ഒ ജംഗ്ഷനിൽ നിന്നാരംഭിച്ച പ്രകടനം കച്ചേരിത്താഴത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം കേരള പരവർ സമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി രവി കെ എൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന president Saji M K, vice president Janaki Ramakrishnan, joint secretary O V Prakash, executive അംഗങ്ങൾ, K P M S Muvattupuzha taluk union president Thankappan, secretary Baiju, മറ്റ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച എറണാകുളത്ത് സംസ്ഥാന യോഗം ചേരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.